അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ജീവിക്കുന്ന ഈ പ്രപഞ്ചം അസംഖ്യം ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് ധന്യമാണ്. സാൽമൻ മത്സ്യത്തിൻ്റെ ജനനവും മരണവും അതിനിടയിലുള്ള നിയോഗവും നിരന്തരമായ പ്രതിസന്ധികളുടെയും പരീക്ഷണങ്ങളുടെയും കലവറയാണെന്ന് പഠിക്കുമ്പോഴാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവജാലങ്ങളെയും സൃഷ്ടാവും നിയന്താവുമായ അള്ളാഹു കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് സൃഷ്ടിച്ചത് എന്ന് നമുക്ക് തിരിച്ചറിയാനാവുക. വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത സംസ്കാരങ്ങളിൽ അഭിരമിക്കുന്ന മനുഷ്യൻ അവനിൽ അന്തർലീനമായ വൈവിധ്യമാർന്ന നൈപുണികളും കഴിവുകളും വിഭവശേഷിയും ഏറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് നന്മകൾ ഇവിടെ വിളയുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യം 130 കോടിയിലധികം ജനങ്ങൾ വസിക്കുന്ന ഒരു വലിയ ഹ്യൂമൻ റിസോഴ്സ് ഫാക്ടറിയാണ്. ഈ മനുഷ്യ വിഭവശേഷിയുടെ അനന്ത സാധ്യതകൾ കണ്ടെത്താൻ കഴിയേണ്ടത് നാടിനെ നയിക്കുന്ന നായകന്മാരും ഭരണകർത്താക്കളുമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചുറ്റുപാടിൽ നിന്നും വമിക്കുന്ന വിഷലിപ്തമായ സന്ദേശങ്ങൾ മനസ്സിൻ്റെ താളം തെറ്റിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും മൂല്യമുള്ള മനുഷ്യ സമ്പത്താണ്. ഇത് വീണ്ടെടുക്കണമെങ്കിൽ അനിവാര്യമായത് നിലവിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന അപകർഷതാബോധമുള്ള, ലക്ഷ്യബോധമില്ലാത്ത, ധാർമ്മിക മൂല്യങ്ങൾ തിരസ്കരിക്കാൻ വെമ്പൽ കൊള്ളുന്ന യുവതലമുറയെ ദിശാബോധത്തോടെ കൃത്യമായ ലക്ഷ്യം നിർണയിച്ച് ഉദാത്തമായ സ്വപ്നം കണ്ട് പോസിറ്റീവായ ചിന്തകൾ അവരിൽ സന്നിവേശിപ്പിച്ച് അവരെ വളർത്തിക്കൊണ്ടുവരാൻ നാം കൂട്ടായി പരിശ്രമിക്കുക എന്നതിൽ കൂടിയാണ്. മാറ്റം സാധ്യമാണ്. രാഷ്ട്രത്തിൻ്റെയും സമൂഹ നിർമ്മിതിയുടെയും നേതൃത്വം ഏറ്റെടുത്തവർ അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന സത്യങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തെ ഉന്നത മൂല്യങ്ങളിലേക്കും അവർണ്ണനീയമായ പുരോഗതിയിലേക്കും കൈപ്പിടിച്ചുയർത്താൻ നേതൃത്വത്തിലുള്ളവർ ആർജിക്കേണ്ടത് കൃത്യമായ കാഴ്ചപ്പാടാണ്. നമ്മുടെ മുമ്പിലുള്ള സമൂഹത്തെ ദിശാബോധത്തോടെ മൂല്യാധിഷ്ഠിതമായി നയിക്കാനുള്ള ദാർശനിക ചിന്തയും ഉൾക്കാഴ്ചയും അവർ ആർജിക്കുക തന്നെ വേണം. രണ്ടാമതായി, നാനാ മതവിഭാഗത്തിൽപ്പെട്ട സാംസ്കാരിക വൈവിധ്യമുള്ള ജനതയെ ഉൾക്കൊള്ളാനും സഹാനുഭൂതിയോടുകൂടി അവരോട് പെരുമാറാനും വൈകാരിക ബുദ്ധിയും പക്വതയും നേതൃത്വം സ്വായത്തമാക്കണം. ഒപ്പം ധാർമ്മിക മൂല്യങ്ങൾ സ്വജീവിതത്തിൽ പകർത്തി മാതൃകയാവുമ്പോൾ മാത്രമാണ് സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ളവരിലും ക്രിയാത്മകമായ പരിവർത്തനം സാധ്യമാവുകയുള്ളൂ. ഇതിന് വേണ്ടത് നാം പ്രതിനിധീകരിക്കുന്ന സമൂഹത്തോട് ഏറ്റവും ശക്തമായ ഭാഷയിൽ ആശയവിനിമയം നടത്താനുള്ള ശേഷി നാം കൈവരിക്കുക എന്നതാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന എല്ലാവരും എന്നെപ്പോലെ തന്നെ ചിന്തിക്കണം എന്ന് എനിക്കാഗ്രഹിക്കാം. എന്നാൽ ഓരോ വ്യക്തിയും അതുല്യ വ്യക്തിത്വങ്ങൾ ആയതുകൊണ്ട് തന്നെ അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും ആശയങ്ങൾ രൂപീകരിക്കാനുമുള്ള കഴിവുകൾ ഉണ്ട്. അതുകൊണ്ട് സമൂലമായ പരിവർത്തനം സമൂഹത്തിൽ ഉണ്ടാവണമെങ്കിൽ ചിന്താശേഷിയും വൈവിധ്യമാർന്ന കഴിവുകളും അഭിരുചികളുമുള്ള മനുഷ്യരെ സഹാനുഭൂതിയോടുകൂടിയും അനുകമ്പയോടുകൂടിയും ഉൾക്കൊണ്ട് സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ നേതൃത്വം മത്സരിക്കേണ്ടതുണ്ട്. തന്ത്രപരമായ ആസൂത്രണത്തിൻ്റെ അഭാവവും സ്വജനപക്ഷപാതിത്വവും ഭരണാധികാരികളെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരു രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നേതൃത്വം ഏറ്റെടുക്കുന്നവർക്ക് ഭാവിയെ മുന്നിൽ കണ്ട് കാഴ്ചപ്പാടുകൾ രൂപീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. ഇത് കൂടിയാലോചനയിൽ കൂടിയും ടീം വർക്കിൽ കൂടിയുമാണ് സാധ്യമാവുക. സമൂഹത്തിൽ ഏറ്റവും ദുർബലരെന്ന് നാം കരുതുന്ന ആളുകൾക്ക് പോലും സഹകരണാടിസ്ഥാനത്തിലുള്ള സംഘടിത പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാൻ കഴിയും. എല്ലാവരുടെയും ആത്മാർത്ഥതയും നിഷ്കളങ്കമായ സഹകരണത്തിൽ കൂടി മാത്രമേ സമഗ്രമായ പുരോഗതി സമൂഹത്തിൽ കൊണ്ടുവരാൻ ആവുകയുള്ളൂ. നേതൃത്വം കൈകാര്യം ചെയ്യുന്ന ഓരോ വ്യക്തിയും തുറന്ന മനസ്സിൻ്റെ ഉടമകൾ ആവേണ്ടതുണ്ട്. വിമർശനങ്ങളെ ഗുണപരമായും സക്രിയമായും മുഖവിലക്കെടുക്കാനും ഉൾക്കൊള്ളാനും കഴിയുമ്പോഴേ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിഭാവനം ചെയ്ത മുൻധാരണയില്ലാതെ ഒരാളെ മനസ്സിലാക്കാൻ സന്നദ്ധമാവുന്ന തുറന്ന മനസ്സോടെ കാര്യങ്ങൾ വിലയിരുത്താൻ കഴിയുക വലിയ മനസ്സുള്ളവർക്ക് മാത്രമാണ്. നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാവരും എന്നെപ്പോലെ കാര്യങ്ങൾ ഗ്രഹിക്കണമെന്നില്ല, ചിന്തിക്കണമെന്നില്ല. വ്യത്യസ്തമായ വേറിട്ട ചിന്തകൾ സമന്വയിപ്പിക്കേണ്ടവരാണ് രാജ്യശില്പികൾ. നമ്മുടെ രാജ്യത്തിലെ യുവ സംരംഭകർ വേറിട്ട് ചിന്തിച്ചവരാണ്. ആലസ്യത്തിൽ ഉറങ്ങുന്നവരെ ചടുലമാക്കാനും ക്രിയാത്മകതയിലേക്ക് പ്രചോദിപ്പിക്കാനും സാധിക്കേണ്ടവരാണ് നായകന്മാർ. പൊരുത്തപ്പെടലും ഉൽപ്പതിഷ്ണുതയും മനോമാന്ദ്യത്തിൽ നിന്ന് പെട്ടെന്ന് വിമുക്തമാകാനും കഴിയുക അനിവാര്യമായും നാം ആർജിക്കേണ്ട ഗുണങ്ങൾ തന്നെയാണ്. സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ പ്രശ്നങ്ങളെ പഠനവിധേയമാക്കി അവ നേരിടാനും പരിഹരിക്കാനുമുള്ള പ്രശ്നപരിഹാരശേഷി നിരന്തരമായി സമൂഹത്തോട് സംവദിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല ശ്രോതാക്കളായ നേതാക്കൾക്ക് മാത്രം സ്വായത്തമാക്കാൻ കഴിയുന്ന സൽഗുണങ്ങളാണ്. അത്തരം നേതൃത്വത്തിന് മാത്രമേ സമൂഹത്തിൽ അടിഞ്ഞുകൂടുന്ന ജീർണതകളെ പെട്ടെന്ന് കണ്ടെത്തി ചികിത്സിക്കാൻ കഴിയുകയുള്ളൂ. ഉത്സാഹവും അഭിനിവേശവുമുള്ള നായകന്മാർക്ക് മാത്രമേ സമൂഹത്തിൻ്റെ നാഡിമിടിപ്പ് മനസ്സിലാക്കി സക്രിയമായി അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും പരിഹാരങ്ങൾ കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. പഠനത്തോടുള്ള ആജീവനാന്ത പ്രതിബദ്ധത ഓരോ നേതാവും ആർജിക്കേണ്ട ഒഴിച്ചുകൂടാനാവാത്ത ഉന്നത മൂല്യമാണ്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.